പതിനഞ്ചടിയോളം ഹൈറ്റിൽ ഒരു പ്രത്യേക നാട്ടുകല്ല് അല്ലെങ്കിൽ ഒരു കുത്തുകല്ല് അല്ലെങ്കിൽ അതിന് നമ്മൾ menhir എന്ന് അറിയപ്പെടുന്ന ഒരു പുരാതന ശിലായുഗ സ്മാരകം ഇവിടെ നിലകൊള്ളുകയാണ്. അതിൻ്റെ വീതി നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മളതിൻ്റെ തുടക്കത്തിൽ ഏകദേശം ഒരു അഞ്ചിഞ്ചോളം അതിന് വീതി കാണുന്നെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗത്ത് അതൊരു ഒരു മൂന്നിഞ്ചിലേക്ക് അല്ലെങ്കിൽ നാലിഞ്ചിലേക്ക് അല്ലെങ്കിൽ അരയടിയിലേക്ക് അത് ചുരുങ്ങുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇതൊരു ഒറ്റക്കൽ കല്ലിൻ്റെ ഒരു ശിലാപാളി എന്നുള്ള നിലയിൽ ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചിരിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഹലോ, നമസ്കാരം. ഇടുക്കിയിലെ മഹാശിലായുഗ സ്മാരകങ്ങളുടെ അത്ഭുത കാഴ്ചകൾക്ക് അവസാനമില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് santhanpara പഞ്ചായത്തിലെ പൂപ്പാറ വില്ലേജിൽ മുള്ളന്തണ്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ ഒരു ഏലത്തോട്ടത്തിൻ്റെ മധ്യത്തിലാണ്. ഒരു വലിയ അത്ഭുത കാഴ്ച നമ്മളിതിനു മുമ്പ് സിറ്റിസൺ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാജാപ്പാറ രാജാപ്പാറയിൽ, അതായത് രാജകുമാരി പഞ്ചായത്തിലെ ഖജനാപ്പാറയ്ക്ക് സമീപമുള്ള മേപ്പാറയിൽ കണ്ടെത്തിയ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു menhir, അതിൻ്റെ ഒരു കാഴ്ചകളാണ് നമ്മളിതിനു മുമ്പ് പങ്കുവച്ചിട്ടുള്ളത്. അതിന് സമാനമായിട്ടുള്ള ഏകദേശം അത്ര തന്നെ വരുന്ന ഒരു വലിയ അത്ഭുത കാഴ്ചയിലേക്കാണ് നമ്മൾ ഈ മുള്ള മുള്ളന്തണ്ടിൽ നിന്ന് നിങ്ങളെ അതിൻ്റെ ഒരു കാഴ്ചയിലേക്കാണ് നിങ്ങളെ നയിക്കുന്നത്. ദാ ഇങ്ങോട്ട് നോക്കിയാൽ അതാ ഇത് നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, ഇതിൻ്റെ അടിഭാഗത്ത് ഏകദേശം ഒരു പത്തടി വീതിയിലും തുടർന്ന് മേളിലേക്ക് ഒരു പതിനഞ്ചടിയോളം ഹൈറ്റിൽ ഒരു പ്രത്യേക നാട്ടുകല്ല് അല്ലെങ്കിൽ ഒരു കുത്തുകല്ല് അല്ലെങ്കിൽ അതിന് നമ്മൾ menhir എന്ന് അറിയപ്പെടുന്ന ഒരു പുരാതന ശിലായുഗ സ്മാരകം ഇവിടെ നിലകൊള്ളുകയാണ്. അതിൻ്റെ വീതി നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മളിതിൻ്റെ തുടക്കത്തിൽ ഏകദേശം ഒരു അഞ്ചിഞ്ചോളം അതിന് വീതി കാണുന്നെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗത്ത് അതൊരു ഒരു മൂന്നിഞ്ചിലേക്ക് അല്ലെങ്കിൽ നാലിഞ്ചിലേക്ക് അല്ലെങ്കിൽ അരയടിയിലേക്ക് അത് ചുരുങ്ങുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇതൊരു ഒറ്റക്കൽ കല്ലിൻ്റെ ഒരു ശിലാപാളി എന്നുള്ള നിലയിൽ ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചിരിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഇതിൻ്റെ തൊട്ട് ചേർന്ന് നമുക്ക് നിരവധി ചെറിയ മെൻഹറുകളുടെ ഒരു വലിയ സമൂഹം തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. നമുക്കിങ്ങോട്ട് നോക്കിയാൽ ഏലം നിൽക്കുന്നതുകൊണ്ട് നമുക്കത് കൃത്യമായിട്ട് നമുക്ക് ഒറ്റ ഫ്രെയിമിൽ കാണിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് ഒരു മെൻഹറുകളുടെ ഒരു സമൂഹം, ചെറിയ മെൻഹറുകളുടെ ഒരു സമൂഹം നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ തകർക്കപ്പെട്ട നിരവധി മെൻഹറുകളുടെ അവശിഷ്ടങ്ങളും നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇത് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നൊരു കാര്യം, ഈ പ്രദേശത്തൊന്നും ഒരു പാ പാറ ഇതുപോലെ ഒരു വലിയൊരു കല്ലിനെ അടർത്തിയെടുക്കാനോ കീറിയെടുത്ത് എടുക്കാനോ കഴിയുന്ന ഒരു പാറ ഇവിടെ നിലവിലില്ല. നമ്മൾ രാജകുമാരി പഞ്ചായത്തിൽ കണ്ട മേപ്പാറയിലും ഇതിന് സമാനമായിട്ടുള്ളൊരു ഒരു ടെറൈനാണ് അവിടെയുള്ളത്. അവിടെയും ഈ ഏലക്കാടിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഇതുപോലെ നല്ല പരന്ന ഒരു ഒരു ടെറൈനിലാണ് അവിടെയും ആ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ menhir എന്ന് വിശേഷിപ്പിക്കാവുന്ന ആ ആ നാട്ടുകല്ല് അല്ലെങ്കിൽ ആ കൽ തൂണ് അവിടെ നിലനിൽക്കുന്നത്. ഇതും ഒരുപക്ഷേ ഇതിന് നമുക്ക് ഏകദേശം ഈ ഗ്യാപ്പ് റോഡ് അവിടെയാണ് നമ്മൾ ഇതേമാതിരിയുള്ള പാറകൾ അടർത്തിയെടുക്കാൻ കഴിയുന്ന സവിശേഷമായ ഒരു പാറ കൂട്ടം നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അവിടെയും നമുക്ക് മുനിയറകളുടെ അല്ലെങ്കിൽ ഡോൾമെൻസിൻ്റെ വലിയ ഒരു കൂട്ടം നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ അവിടെ നിന്നാകാം ഇവിടേക്കും ഈ വലിയ ഒരു ശിലാപാളി ഇവിടെ എത്തിച്ചിട്ടുള്ളത്. ഇത് നമ്മൾ ബി സി മുന്നൂറ് കാലഘട്ടങ്ങളിൽ നമ്മുടെ Idukki ജില്ലയിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള മെൻഹറുകളുടെ ഒരു തുടർച്ച എന്ന് വേണം നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാനായിട്ടുള്ളത്. ഈ മെൻഹറുകൾ നമ്മുടെ Idukki ജില്ലയിൽ മാത്രമല്ല, ഇന്ത്യയിലെമ്പാടും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലും ഏത് ഗോലാൻ ഹൈ ഹൈറ്റിൽ ഉൾപ്പെടെ ഈ മാതിരിയുള്ള മെൻ മെൻഹറുകളെ കാണുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. നമ്മുടെ citizen ചാനലിൽ തന്നെ നമ്മൾ പരമ്പരയായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഡോക്ടർ എബ്രഹാം menhir അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകളായി നമ്മൾ പുറത്തേക്ക് വിടുന്ന ആ ചരിത്രവുമായിട്ട് വളരെ, അതായത് ജൂത ചരിത്രവുമായിട്ട് വളരെ കണക്റ്റഡായിട്ടുള്ള ഒരു സംഭവവികാസമാണ് അല്ലെങ്കിൽ ഒരു മഹാത്ഭുതമാണ് ഇപ്പോൾ നമുക്കിവിടെ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാനായിട്ട് കഴിയുന്നത്. ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ പഠനങ്ങളോ ഗവേഷണങ്ങളോ ഇതുവരെ നടന്നിട്ടില്ല. ചരിത്രകാരന്മാർ ഈ menhir ഇത് ഇവിടെ കണ്ടിട്ടുള്ളതായിട്ട് പോലും നമുക്ക് അറിയാനായിട്ട് കഴിയുന്നില്ല. എന്തായാലും ഇത് നമ്മുടെ ഇന്ത്യ ചരിത്രത്തിൻ്റെ പുതിയ, അല്ലെങ്കിൽ kerala ചരിത്രത്തിൻ്റെ പുതിയ ഒരു, അല്ലെങ്കിൽ നമ്മുടെ ഹൈറേഞ്ചിൻ്റെ Idukki യുടെ ഒരു പൗരാണിക ജനസമൂഹത്തിൻ്റെ ഒരു ജീവിതത്തെക്കുറിച്ചിട്ടുള്ള ഒരു പുതിയ അറിവിനും ഒരു പഠനത്തിനും വഴിവെക്കും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. അതിന് ഉപോ ഉപോദ്ബലകമായ നിരവധി തെളിവുകൾ നമ്മൾ ഈ ചാനലിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. മെൻഹിറിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഇതിൻ്റെ ഒരു പ്രത്യേക ആ നിർമ്മിതിയുടെ ആ ഒരു ചായ്വാണ്. നമ്മൾ കണ്ടിട്ടുള്ള മെൻഹിറുകളെല്ലാം നമ്മുടെ Idukki ജില്ലയിൽ അല്ലെങ്കിൽ നമ്മൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കാണുന്ന ഈ മെൻഹിറുകളുടെ എല്ലാം ഒരു ചായ്വ്, ഒരു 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 എത്രയാണ് ഒരു എഴുപത് ഡിഗ്രി ചായ്വിൽ കാണപ്പെടുന്നതായിട്ടാണ് ഇത് കാണുന്നത്. നമ്മൾ ഇത് യാദൃശ്ചികവശാൽ ഇതിങ്ങനെ ചെരിഞ്ഞു നിൽക്കുന്നു എന്നുള്ളതല്ല, എല്ലാ മെൻഹിറുകൾക്കും ഈ ഒരു ഒരു സവിശേഷമായ അതിൻ്റെ ഒരു ഒരു ചരിവ് നിലനിർത്തി തന്നെയാണ് ഇവിടെ ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മാണ രീതികളെക്കുറിച്ചോ ഒക്കെ ഇനിയും വിശദമായ പഠനങ്ങൾ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ഇതൊരു വലിയൊരു ഡൈനാസ്റ്റിയുടെയോ അല്ലെങ്കിൽ ഒരു ഗോത്രത്തലവൻ്റെയോ ഒക്കെ സ്മരണാർത്ഥം ഇവിടെ സ്ഥാപിക്കപ്പെട്ടതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഇത് ജൂത അധിവാസമുള്ള രാജ്യങ്ങളിലെല്ലാം അവരുടെ ജൂത അധിവാസത്തെ തെളിയിക്കുന്നതിനായിട്ടുള്ള ഒരു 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 ചരിത്ര സ്മാരകങ്ങൾ എന്നുള്ള നിലയിൽ വേണം ലോകത്തിൽ ഇതിനെ നമ്മൾ കാണേണ്ടതും. ആ രീതിയിലുള്ള പഠനങ്ങളും ഗവേഷണങ്ങളും നമുക്ക് മുന്നിലേക്ക് ഇനിയും നടത്തേണ്ടിയിരിക്കുന്നു. കേരളമെമ്പാടും, വിശേഷിച്ച് Idukki നമ്മുടെ അറബിക്കടലിനും അതുപോലെ തന്നെ തമിഴ്നാട് പ്ലെയിൻസിനും ഇടയിൽ നിലനിൽക്കുന്ന ഒരു പൗരാണിക സംസ്കാരത്തിൻ്റെ ഒരു തലസ്ഥാനം എന്നുള്ള നിലയിൽ വിശേഷിപ്പിക്കാവുന്ന തെളിവുകളാണ് ഇപ്പോൾ നമ്മൾ ഈ ചാനലിലൂടെ നമ്മൾ പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിക്കുന്നത്.